CPMന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാന സെക്രട്ടറി പാർട്ടി സമ്മേളനത്തിൽ നിന്നും പുറത്തായി. അതിനുള്ള ദൗർഭാഗ്യമുണ്ടായത് MV ഗോവിന്ദനാണ്. പുറത്താക്കിയത് CPM എന്ന സംഘടനയുടെ ഉള്ളകം കാണാപ്പാടമായ പിണറായി വിജയനും. ആലപ്പുഴയിലെ സമ്മേളനത്തിലാണ് ഗോവിന്ദന് ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടായത്. ആലപ്പുഴയിൽ നിലനിൽക്കുന്ന വിഭാഗീയതയെപ്പറ്റി പിണറായിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. വിഭാഗീയതയിൽ താൻ കളത്തിന് പുറത്താകുമെന്ന് മനസ്സിലാക്കിയ പിണറായി രംഗത്തെത്തുകയും ഗോവിന്ദനെ പുറത്താക്കി സമ്മേളനത്തിന്റെ ചുക്കാൻ കയ്യിലെടുക്കുകയും ചെയ്യുകയാണ് ഇവിടെ ഉണ്ടായത്. ശരിക്കും ഇത് ഗോവിന്ദനുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു. ഗോവിന്ദനും ഒട്ടും പിന്നോട്ടു പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഗോവിന്ദൻ ഒരു ആശങ്കയുമില്ലാതെ പിണറായി വിരുദ്ധരുടെ കൂട്ടായ്മയുണ്ടാക്കി ഭാവിയെ നേരിടാൻ ഇറങ്ങുകയാണ്. ആലപ്പുഴയിലെ സമ്മേളനത്തിൽ നിന്നും ബഹിഷ്കരിക്കുക കൂടി ചെയ്തതോടെ താൻ പിണറായിയെ ഭയക്കില്ലെന്ന് വ്യക്തമായ സന്ദേശം ഗോവിന്ദൻ മുന്നോട്ട് വയ്ക്കുകയാണ്. കുറച്ചു നാളുകളായി CPMൽ സംഭവിക്കുന്നത് പതിവിലും വിപരീതമായ സംഭവങ്ങളാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അപ്രമാദിത്യത്തിൽ പ്രതിഷേധിച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan Alappuzha CPM ജില്ലാ സമ്മേളനത്തിന്റെ സമാപന പൊതുസമ്മേളനം ബഹിഷ്കരിച്ചത് വാർത്തയായിരുന്നു. സെമിനാറിൽ മാത്രം പങ്കെടുത്ത് ഗോവിന്ദൻ ജില്ല വിട്ടു. ആലപ്പുഴയിലെ 3 ദിവസത്തെ ജില്ലാ സമ്മേളനം മൊത്തത്തിൽ പിണറായി മയമായിരുന്നു. ഗോവിന്ദൻ വെറും കാഴ്ചക്കാരൻ മാത്രമായിരുന്നു. മാധ്യമങ്ങളെല്ലാം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തതോടെ ഗോവിന്ദന്റെ ആത്മവിശ്വാസം കൂടി. സമ്മേളനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും PB അംഗമായ pinarayivijayan കൈയടക്കി. ഉദ്ഘാടനവും പ്രതിനിധികളോടുള്ള ആമുഖ പ്രസംഗവും നിർവഹിച്ചത് പിണറായി വിജയനായിരുന്നു. സമ്മേളനത്തിന്റെ സമാപനമായി നടത്തിയ പൊതുസമ്മേളനം കൂടി പിണറായി ഉദ്ഘാടനം ചെയ്തതോടെ സംസ്ഥാന സെക്രട്ടറിക്ക് യാതൊരു റോളുമില്ലാതെയായി. ഈ സാഹചര്യത്തിലാണ് പുതിയ ജില്ലാ സെക്രട്ടറിക്കും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും പൊതുവേദിയിൽ ആശംസ പോലും അർപ്പിക്കാതെ സംസ്ഥാന സെക്രട്ടറി സ്ഥലം വിട്ടത്. ഗോവിന്ദനെ കാഴ്ചക്കാരനാക്കിയാണ് പിണറായി സമ്മേളനം കൈപ്പിടിയിലാക്കിയത്. സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ മന്ത്രി സജി ചെറിയാൻ പക്ഷസമഗ്ര ആധിപത്യം നേടിയെങ്കിലും R നാസറിനെ ജില്ലാ സെക്രട്ടറിയായി തുടരാൻ അനുവദിച്ചു. 3 ദിവസവും പൂർണ്ണമായി പങ്കെടുത്താണ് പിണറായി സമ്മേളന നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചത്. ഔദ്യോഗിക പക്ഷത്ത് ഭിന്നത രൂക്ഷമായി തുടരുന്നത് പൊട്ടിത്തെറിയിലേക്ക് നീങ്ങാതിരിക്കാനാണ് മുഖ്യമന്ത്രി ആദ്യം മുതൽ അവസാനം വരെ തുടർന്നത്. ഉദ്ഘാടനവും സമാപനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനവും പിണറായി വിജയനാണ് നടത്തിയത്. പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ സർക്കാരിനെതിരെയും പാർട്ടി നേതൃത്വത്തിനെതിരെയും വിമർശനം ഉന്നയിക്കാൻ പ്രതിനിധികൾക്ക് ധൈര്യം കാണിച്ചതുമില്ല. വിമർശനങ്ങൾ തീരെ കുറവായിരുന്നതിനാൽ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകൾ വിചാരിച്ചതിലും മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ അവസാനിച്ചു. ചർച്ചകളെ മറുപടി പ്രസംഗത്തിൽ മുഖ്യമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. ചർച്ചകൾ ക്രിയാത്മകമായി. മുൻപത്തെ സമ്മേളനങ്ങളിലെ ചർച്ചകൾ പോലെയല്ല ഇത്തവണ നടന്നത്. വ്യക്തി വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒഴിവായത് നല്ല ലക്ഷണമാണ് എന്നാണ് മുഖ്യമന്ത്രി ചർച്ചയെക്കുറിച്ച് പറഞ്ഞത്.
Kayamkulam MLA U പ്രതിഭയെയും മാവേലിക്കര MLA MS അരുൺകുമാറിനെയും ഉൾപ്പെടെ 4 പേരെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. അതേസമയം 5 പേരെ ഒഴിവാക്കി. 46 അംഗ കമ്മിറ്റിയാണ് തെരഞ്ഞെടുത്തത്. Mararikulam area secretary Raghunath, Alappuzha area secretary Ajay Sudheendran എന്നിവരാണ് MLA-മാരെ കൂടാതെ ജില്ലാ കമ്മിറ്റിയിൽ പുതിയതായി ഇടം നേടിയത്. K Surendran, G Venugopal, P Aravindakshan, Jalaja Chandran, N Sivadasan എന്നിവരാണ് പുറത്തായത്. പാർട്ടിക്ക് മേലെയൊന്നും ആരും വളരില്ല. പാർട്ടിയുടെ ഭാഗമാവാതെ പാർട്ടിക്കപ്പുറം കടക്കാൻ ഒരാൾക്കും സാധിക്കില്ല. cpm സംസ്ഥാന കമ്മിറ്റിക്ക് ശേഷമുള്ള പത്രസമ്മേളനത്തിൽ സെക്രട്ടറി MV ഗോവിന്ദന്റെ ഈ മറുപടി സന്ദേശം വ്യക്തമായിരുന്നു. ചോദ്യം അൻവറിനെ കുറിച്ചായിരുന്നു. പക്ഷേ മറുപടിയിലെ ഉന്നം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്നുവെന്ന് വ്യക്തമാണ്. കണ്ണൂരിലെ ഒരു കൂട്ടം നേതാക്കളുടെ അകമഴിഞ്ഞ പിന്തുണ MV ഗോവിന്ദനുണ്ട്. തന്നെ പിണറായി ഓഫീസിലെ ശുദ്ധീകരണത്തിന് ഇറക്കിവിട്ടത് CPM-ലെ ചില പ്രമുഖ നേതാക്കളാണെന്ന അൻവറിന്റെ പരസ്യ പ്രസ്താവനയെ ഇവിടെയാണ് നമ്മൾ കൂട്ടിക്കെട്ടേണ്ടത്. പി ജയരാജനെയാണ് അൻവർ ഉദ്ദേശിച്ചതെന്ന് പരക്കെ ഒരു ആക്ഷേപം തുടക്കം മുതൽ ഉണ്ട്. PV Anwar MLA നടത്തുന്നത് ഗുരുതരമായ വഴിതെറ്റിക്കലാണെന്നും വലതുപക്ഷത്തിന്റെ നാവായി അൻവർ മാറിയെന്നും cpm നേതാവ് പി ജയരാജൻ പറഞ്ഞെങ്കിലും ജയരാജന്റെ ഗൾഫ് യാത്രയുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഇപ്പോഴും ഒഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷമാണ് ഞാൻ ഗൾഫിൽ പോയത്. അൻവറിനെ കണ്ടിട്ടില്ല. അൻവറിന് പിന്നിൽ താനാണെന്നുള്ളത് കള്ളപ്രചരണമാണ്. പാർട്ടി സമ്മേളനങ്ങളെ ലക്ഷ്യമിട്ടാണ് അൻവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് സംശയം. ഇതാണ് പി ജയരാജൻ പറഞ്ഞത്. ഇടുക്കിയിലെ റിസോർട്ട് ഉദ്ഘാടനത്തിന് താൻ മാത്രമല്ല MM മണി അടക്കമുള്ള നേതാക്കൾ എത്തിയിരുന്നുവെന്നും പി ജയരാജൻ പറഞ്ഞു. കേരളത്തിലെ ഒരു നേതാവ് ഗൾഫിൽ ചില കൂടിയാലോചനകൾ നടത്തിയ ശേഷമാണ് അൻവറിന്റെ കടന്നാക്രമണം എന്ന തരത്തിൽ CPM-നുള്ളിൽ പ്രചരണമുണ്ടായിരുന്നു. ഒരു സംസ്ഥാന സമിതി നേതാവിനെതിരെയാണ് ഈ ആരോപണം എന്നതായിരുന്നു വാർത്ത. ഈ സാഹചര്യത്തിലാണ് ജയരാജന്റെ വിശദീകരണം ശ്രദ്ധേയമായത്. ഇടുക്കിയിലെ റിസോർട്ട് ഉദ്ഘാടനത്തിലും ഈ സംസ്ഥാന സമിതി നേതാവിനെതിരെ വിമർശനമുണ്ടെന്ന വാർത്തയുണ്ടായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിലാകെ ചർച്ചയ്ക്ക് വഴിയൊരുക്കി. ഗൾഫിലേക്ക് പോയ നേതാവിന്റെ കേക്ക് മുറിക്കുന്ന ചിത്രങ്ങളെക്കുറിച്ചും വാർത്തയിൽ പരാമർശമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തുന്നത്. പിന്നാലെ തന്നെ അൻവറിനെ ജയരാജൻ തള്ളിപ്പറയുകയും ചെയ്തു. അതും അതിരൂക്ഷമായി. അതിനൊപ്പമാണ് തന്റെ ഗൾഫ് യാത്രയ്ക്കും അൻവറുമായി ബന്ധമില്ലെന്ന് പി ജയരാജൻ പറഞ്ഞു വെക്കുന്നത്. ഇടുക്കി റിസോർട്ടുമായി ബന്ധപ്പെട്ടും തന്നെ ആർക്കും തളയ്ക്കാൻ കഴിയില്ലെന്ന് പറയാൻ കൂടിയാണ് MM മണിയുടെ സാന്നിധ്യവും ചർച്ചയാക്കുന്നത്. ചില പ്രവാസി സാംസ്കാരിക സംഘടനകളുടെ പരിപാടിയിലാണ് താൻ പങ്കെടുത്തത്. ചില വ്യവസായ സംരംഭകരും മറ്റു ചില പാർട്ടി നേതാക്കളും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ദുബായിൽ നടന്ന പരിപാടികളിൽ അവിടെയൊന്നും അൻവറിനെ കണ്ടിട്ടില്ല. ദുബായിൽ നിന്നതും മുതിർന്ന സംസ്ഥാന കമ്മിറ്റി അംഗവുമായാണ് കൂടിക്കാഴ്ച നടത്തിയതെന്നതും നിങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. ആരാണെങ്കിലും പേര് പറയാമല്ലോ എന്നാണ് ജയരാജൻ പറഞ്ഞു നിർത്തിയത്.
പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രധാന വിഷയം എങ്ങനെയാണ് cpm ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയത് എന്നാണ്. കണ്ണൂർ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്ന മൂവർ സംഘമാണ് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഇ.പി. ജയരാജനും. ലോകത്തെ പല രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇത്തരം സംഘടനകൾ ഉണ്ടായിരുന്നു. ഉദാഹരണമായി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു കാലത്ത് നിയന്ത്രിച്ചിരുന്നത് നാൽവർ സംഘമായിരുന്നു. പാർട്ടിയിൽ ആരാലും ചോദ്യം ചെയ്യാത്ത സർവ്വസൈന്യാധിപന്മാരായിരുന്നു ഇവർ. പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിക്കാൻ മുന്നിട്ടിറങ്ങിയ നേതാക്കൾ. പാർട്ടിയിൽ വിഭാഗീയ പ്രതിസന്ധി നേരിട്ടപ്പോഴെല്ലാം ഒന്നിച്ചു നിന്ന് എതിർത്ത പോരാളികൾ. അതിൽ പിണറായിക്ക് ഇടതും വലതും നിന്ന് പട നയിച്ചവരിൽ പ്രധാനിയാണ് epjyarajan. LDF convener സ്ഥാനത്തു നിന്ന് ഇ.പിക്ക് പുറത്തേക്കുള്ള വഴി തുറന്നത് CPMന്റെ കണ്ണൂർ കോട്ടയിൽ ഉണ്ടാക്കിയ വിള്ളൽ ചെറുതല്ല. പരസ്പരം സഹായിച്ചും സഹകരിച്ചുമാണ് മൂവർ സംഘം വലിയ രാഷ്ട്രീയ മുന്നേറ്റം നടത്തിയത്. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെയാകെ ഇവർ ജീവിതം കൊണ്ട് തിരസ്കരിച്ചുവെങ്കിലും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ചാണ് ചോദ്യങ്ങൾക്ക് മറുപടികൾ നൽകിയിരുന്നത്. പിണറായിയും കോടിയേരിയും ജയരാജനും സഹോദരങ്ങളെ പോലെ പ്രവർത്തിച്ചു. പാർട്ടിക്കെതിരെ ഉയർന്ന എല്ലാ വിമർശനങ്ങളെയും സംഘബലം കൊണ്ട് പ്രതിരോധിച്ചു. CMPക്കും MV രാഘവനും എതിരായ യുദ്ധത്തിൽ അടർക്കളത്തിൽ ഇറങ്ങി പോരാടിയാണ് ഇവർ കണ്ണൂരിൽ നിലയുറപ്പിച്ചത്. അതിൽ മൂവരും ഒറ്റക്കെട്ടായിരുന്നു. രാഘവനെ പുറത്താക്കിയും CMPയെ തൂത്തെറിഞ്ഞും പാർട്ടിയിൽ ശുദ്ധികലശം നടത്തി. CITU വിഭാഗവും VSും തമ്മിലുണ്ടായ വടംവലിയിൽ VSിനൊപ്പം നിന്നു. വലതുപക്ഷ വ്യതിയാനത്തിനെതിരെ VS വിമർശനം ഉയർത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ എല്ലാ തന്ത്രങ്ങളെയും മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ കണ്ണൂർ പടയ്ക്ക് കഴിഞ്ഞു. EP Keralam മുഴുവൻ സഞ്ചരിച്ചാണ് VSിനൊപ്പം നിന്ന നേതാക്കളെ മറുകണ്ഠം ചാടിച്ചത്. അങ്ങനെ പിണറായി വിജയന് പാർട്ടി പിടിച്ചുകൊടുത്ത് EP പാർട്ടിയിൽ VS ക്രമേണ ഒറ്റപ്പെട്ടു. അങ്ങനെ പിണറായി വിജയന് പാർട്ടി പിടിച്ചുകൊടുത്തു EP. പാർട്ടിയിൽ VS ക്രമേണ ഒറ്റപ്പെട്ടു. VSിനൊപ്പം നിന്നവരിൽ പലർക്കും അധികാര സ്ഥാനങ്ങൾ പങ്കുവച്ചു. പുത്തൻ പണക്കാരുമായുള്ള സൗഹൃദം പുതിയ കാലത്തെ പാർട്ടി വികസനത്തിന് ആവശ്യമാണെന്ന് വ്യക്തമായി. ലോകം മാറുമ്പോൾ കട്ടൻ ചായയും പരിപ്പുവടയുമല്ല സഖാക്കൾ കഴിക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തി. പാർട്ടി സംവിധാനത്തെ അടിമുടി പുതുക്കിപ്പണിതു. മൂവർ സംഘം പാർട്ടി ഹെഡ്ക്വാർട്ടേഴ്സിന്റെ അധിപന്മാരായി. പാർട്ടിയിൽ വലതുപക്ഷ വ്യതിയാനം ആരോപിച്ച TP ചന്ദ്രശേഖരന്റെ തല പൂക്കുല പോലെ തെറിപ്പിച്ചു. അത് വിമർശനമുയർത്തുന്ന സഖാക്കൾക്ക് പാഠമായി. ഉൾപാർട്ടി ജനാധിപത്യം ഉൾക്കരുത്താക്കി. VS വെറുക്കപ്പെട്ടവർ എന്ന മുദ്ര കുത്തിയവർക്കൊക്കെ പാർട്ടി ആസ്ഥാനത്തേക്ക് പ്രവേശനം ലഭിച്ചു. പ്രത്യയശാസ്ത്രം പഠിച്ചും പഠിപ്പിച്ചും പോന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെ മൂലയിൽ തള്ളപ്പെട്ടു. അധികാരം പങ്കുവെക്കുന്നതിന് പുതിയ സമവാക്യങ്ങൾ ഉണ്ടാക്കി.
പ്രായോഗികമായി അധികാരം എങ്ങനെ നിലനിർത്താം എന്നാലോചിച്ചു. സ്വകാര്യ സ്വത്ത് സമ്പാദനത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും കാണിച്ചില്ല. ഏതെങ്കിലും ഒരു നേതാവിനെതിരെ ആരോപണം ഉയരുമ്പോൾ മറ്റുള്ളവർ സംഘം ചേർന്ന് പ്രതിരോധിച്ചു. നേതാക്കന്മാരുടെ മക്കൾക്ക് പണസമ്പാദനത്തിന് പുതുവഴി വെട്ടുന്നതിനെ ന്യായീകരിച്ചു. ദല്ലാളുമാരുമായി സൗഹൃദത്തിലായി. ബൂർഷാപത്രങ്ങളും വലതുപക്ഷ പാർട്ടികളും ഉന്നയിക്കുന്നതെന്തും പച്ചക്കള്ളമെന്ന് വ്യാഖ്യാനിച്ചു. ഒടുവിൽ ഇ.പി. ജയരാജനെ സംരക്ഷിക്കാൻ പിണറായിക്കും കഴിഞ്ഞില്ല. അടുത്ത സമ്മേളനത്തോടെ cpm നേതൃത്വത്തിൽ തലമുറ മാറ്റം ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. തലമുറ മാറ്റത്തിനായുള്ള പൊട്ടിത്തെറികളാണ് തുടങ്ങിയിരിക്കുന്നത്. കണ്ണൂരിൽ പൊട്ടിത്തെറി തുടങ്ങി. ജയരാജൻ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല. എന്നാൽ ജാഗ്രത കുറവിൽ അടിയും തെറ്റി. കണ്ണൂർ കോട്ടയുടെ ആധിപത്യത്തിന് വിള്ളലുണ്ടാക്കുമെന്നതിന്റെ സൂചനയാണ് ഇ.പിയുടെ ഈ ഒരു വീഴ്ച. കോടിയേരി മരിച്ചതോടെ കളത്തിൽ പിണറായി ഒറ്റയ്ക്കായി. ഇവിടെയാണ് പി ജയരാജന്റെ ആദർശ വഴിയിലൂടെ സഞ്ചരിക്കുന്ന MV ഗോവിന്ദന്റെ പ്രസക്തി. പാർട്ടി വലതുപക്ഷ വ്യതിയാനത്തിന്റെ നീരാളിപ്പിടുത്തത്തിലായപ്പോൾ പാർട്ടിയെ പഴയ പ്രതാപത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനാണ് MV Govindan ശ്രമിക്കുന്നത്. ഇത് പിണറായിയുടെ ലൈനിൽ വിരുദ്ധമാണ്. ഗോവിന്ദന്റെ നീക്കങ്ങൾ തന്റെ തലയുടെ മുകളിൽ കൂടെ ആകുമെന്ന് പിണറായിക്ക് അറിയാം. പക്ഷേ അത് നിയന്ത്രിക്കാൻ പിണറായിക്ക് കഴിയില്ല. കാരണം പോരാട്ടത്തിൽ പിണറായി ഒറ്റയ്ക്കാണ്. പാർട്ടി സമ്മേളനങ്ങളിൽ പിണറായിക്കെതിരെ ശക്തമായ ആക്ഷേപങ്ങളാണ് ഉയരുന്നത്. പ്രതിനിധികൾ ആഞ്ഞടിച്ചു. ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും രൂക്ഷമായി വിമർശിച്ചും പാർട്ടി സെക്രട്ടറിയെ പരിഹസിച്ചും cpm Thiruvananthapuram ജില്ലാ സമ്മേളനം പ്രതിനിധികൾ രംഗത്തെത്തിയിട്ടും പാർട്ടിക്ക് മിണ്ടാട്ടമില്ലാതെയായി. അതായത് പ്രവർത്തകർ തന്നെ പാർട്ടിയെ തിരുത്തുകയാണ്. ഇത്തരം തിരുത്തലുകൾക്കാണ് ഇനി കാലമെന്ന് ഗോവിന്ദൻ വിശ്വസിക്കുന്നു. അതാണ് പി ജയരാജനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. MV ഗോവിന്ദന്റെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം അറിയണമെങ്കിൽ സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ പോകണമെന്നാണ് തലസ്ഥാനത്തെ വനിതാ നേതാവ് തുറന്നടിച്ചത്. കരുത്തനായ മന്ത്രി ഉണ്ടായിട്ടും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഭരണമാണെന്നായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിനെതിരായ വിമർശനം. സർക്കാർ ശൈലിയും വകുപ്പുകളുടെ പ്രവർത്തനവും സംബന്ധിച്ച് നിശിതമായ വിമർശനമാണ് തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ ഉയരുന്നത്. ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരെ പ്രതിനിധികൾ ആഞ്ഞടിച്ചു. പോലീസിന്റെ പ്രവർത്തന രീതിക്കെതിരായ വിമർശനത്തിനിടെയാണ് പാർട്ടി സെക്രട്ടറിയുടെ ശൈലിക്കും പരിഹാസം. ഗോവിന്ദൻ മാഷിന്റെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം അറിയണമെങ്കിൽ പോലീസ് സ്റ്റേഷനുകളിൽ പോകണം. സെക്രട്ടറിയുടെ പ്രസംഗത്തിന്റെ അർത്ഥം മനസ്സിലാക്കാനും അപ്പോഴാണ്. പ്രസംഗം ഒരു വഴിക്കും പ്രവർത്തനം മറുവഴിക്കുമാണ്. പോലീസ് സ്റ്റേഷനുകളിൽ ഇരകൾക്ക് നീതിയില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കേസുകളിൽ നടപടിയില്ല. വനിതകളെ പാർട്ടി പദവികളിൽ തരം താഴ്ത്തുന്നു എന്നുകൂടി വിമർശിച്ചു വനിതാ പ്രതിനിധി. നിശ്ചിത പദവികളിൽ സ്ത്രീകളെ പരിഗണിക്കണമെന്ന് സർക്കുലർ ഇറക്കാനുള്ള ആർജവം ഉണ്ടോ എന്നും ചോദ്യമുയർന്നു.
KSTA അടക്കം ഇടത് അധ്യാപക സംഘടനകളുടെ അതിരൂക്ഷ എതിർപ്പിൽ പിന്നാലെയാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ചെയ്തികളിൽ സംഘടനാ സമ്മേളനത്തിൽ ചർച്ചയുണ്ടായത്. കരുത്തനായ മന്ത്രി ഉണ്ടായിട്ട് പോലും ഉദ്യോഗസ്ഥ ഭരണത്തിൽ ഇടപെടാൻ കഴിയുന്നില്ലെന്ന് വി ശിവൻകുട്ടിക്കെതിരെയും വിമർശനം ഉയർന്നു. ആരോഗ്യ തദ്ദേശ ഭരണ വകുപ്പുകളുടെ പ്രവർത്തനങ്ങളും ധനവകുപ്പിന് പിടിപ്പുകേടെന്ന ആക്ഷേപവും എല്ലാ പ്രതിനിധികളും ചർച്ചയിൽ ഉന്നയിച്ചു. പാർട്ടിയിൽ ഇന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ആദർശത്തെ തിരികെ പിടിക്കാനുള്ള ശ്രമങ്ങളാണ് ഗോവിന്ദൻ നടത്തുന്നത്. ഗോവിന്ദനെതിരെ ആരും വ്യക്തിപരമായി ആരോപണം ഉന്നയിക്കുന്നില്ല. അതിനാൽ പാർട്ടിയുടെ ഭാവി തന്റെ കയ്യിൽ സുരക്ഷിതമാണെന്ന് ഗോവിന്ദൻ അറിയാം. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ തനിക്കെതിരെ നീക്കങ്ങൾ ശക്തമാകുന്നതിനാൽ ഉത്കണ്ഠാകുലനാണ് പിണറായി. MV ഗോവിന്ദന്റെ മോഹങ്ങളെക്കുറിച്ച് പിണറായിക്ക് നന്നായി അറിയാം. കേന്ദ്ര കമ്മിറ്റിയുടെ താൽപര്യം സർക്കാരിന്റെ പൂർണ്ണമായ അഴിച്ചുപണിയാണ്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി മാറുകയുമില്ല, മാറ്റാൻ ധൈര്യവുമില്ല. മുണ്ടുമുറുക്കി കെട്ടാൻ നിർബന്ധിതനായി ബാലഗോപാലിനെ പോലുള്ളവരുടെ തലയിൽ സർക്കാരിന്റെ പരാജയം മുഴുവൻ ചാരാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിനിടെ മുഖ്യമന്ത്രിയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളും അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം മുഖ്യമന്ത്രിക്കെതിരെ നടക്കുന്ന വിമർശനങ്ങളുടെ പേരിൽ CPM-ൽ ഭിന്നതയുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ പുറത്തുവരുന്നതും സംസ്ഥാന നേതൃത്വത്തെ പ്രതിനിധീകരിച്ച് കമ്മിറ്റികളിൽ പങ്കെടുക്കുന്ന നേതാക്കളിൽ ചിലർ വിമർശനങ്ങളെ വേണ്ടവിധം എതിർക്കാത്തതും യാദൃശികമല്ലെന്ന അഭിപ്രായം ഒരു വിഭാഗം നേതാക്കൾ പങ്കുവച്ചു തുടങ്ങി. MA baby ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നതും CPM സംസ്ഥാന നേതാക്കളാണെന്ന് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ സംശയിക്കുന്നുണ്ട്. ഇതിൽ ശശി തീർത്തും ഇല്ലാതില്ല. പിണറായി വിജയനെതിരെ ബോധപൂർവമായ നീക്കം പാർട്ടിയിൽ നടക്കുന്നുവെന്ന സംശയം ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും ഒറ്റ സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നതിന്റെ കാരണങ്ങളിൽ പ്രധാന ഭരണവിരുദ്ധ വികാരമാണെന്ന് കേന്ദ്ര സംസ്ഥാന കമ്മിറ്റികൾ വിലയിരുത്തുന്നതിന്റെ പിന്നാലെ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റികളിലും മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. ഏരിയ കമ്മിറ്റി യോഗങ്ങളിലും കടുത്ത ആക്ഷേപങ്ങളാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ ഉയരുന്നത്. ഈ വിമർശനങ്ങൾ ആസൂത്രിതമാണെന്ന ആക്ഷേപം മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്നവർക്ക് ഇല്ല. എന്നാൽ പാർട്ടി ഭരണ നേതൃത്വങ്ങൾക്കെതിരെ കൂട്ടായ വിമർശനം ഉയരുന്ന യോഗങ്ങളിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ പിണറായിക്കെതിരെ മാത്രം ഉള്ളതാണെന്നത് അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്. ആക്ഷേപങ്ങൾ നിയന്ത്രിക്കുന്നതിനു പകരം പ്രോത്സാഹിപ്പിക്കുന്ന മനോഭാവം ചില നേതാക്കൾ പ്രകടിപ്പിക്കുന്നു എന്ന വിലയിരുത്തലുമുണ്ട്. ധനമന്ത്രി ബാലഗോപാലിനും മന്ത്രി വീണ ജോർജിനുമൊക്കെ എതിരെ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും അതൊന്നും പുറത്തു വരുന്നില്ല. പിണറായിക്കെതിരെയുള്ള ആരോപണങ്ങൾ മാത്രമാണ് പുറത്തു വരുന്നത്. ഇതാണ് പിണറായിക്ക് സംശയമുണ്ടാകാൻ കാരണം. അന്ത്യഅത്താഴത്തിന്റെ മാതൃകയിൽ തന്നെ ആരെങ്കിലും ചതിക്കുന്നുണ്ടോ എന്ന സംശയം പിണറായിക്കുണ്ട്. ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾക്കായി സംസ്ഥാന കമ്മിറ്റി മാർഗരേഖ തയ്യാറാക്കിയിരുന്നെങ്കിലും അതിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയില്ലെന്നു കൂടി വിലയിരുത്തിയാണ് പുതിയ മാർഗരേഖ സെക്രട്ടേറിയറ്റ് തയ്യാറാക്കുന്നത്.
ആദ്യ മന്ത്രിസഭയുടെ കാലത്ത് കോടിയേരിയും പിന്നീട് MV ഗോവിന്ദനുമാണ് പാർട്ടിയെ നയിച്ചത്. ഇരുവരും പിണറായി ദാസന്മാരായിരുന്നു. എന്നാൽ ഇന്ന് കോടിയേരിയില്ല. യുദ്ധക്കളത്തിൽ പിണറായി ഒറ്റയ്ക്കാണ്. ഗോവിന്ദനിൽ നിന്നും കാര്യമായ സഹായം ലഭിക്കുന്നുമില്ല. ഇത് പിണറായിയെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ തോൽക്കാൻ പിണറായി തയ്യാറുമല്ല. അവസാനം വരെ പിടിച്ചു നിൽക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. മറ്റ് നേതാക്കൾക്കെതിരെ കൃത്യമായ വിവരങ്ങൾ പിണറായിക്ക് ശേഖരിച്ച് നൽകിയിരുന്നത് MR Ajith Kumar ആയിരുന്നു. അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കേണ്ടി വന്നതും ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ഇംഗിതമായിരുന്നു. ഗോവിന്ദന്റെ ഇപ്പോഴത്തെ മൗനത്തിന് ഒരുപാട് മാനങ്ങളുണ്ട്. ഒരു കൂട്ടം നേതാക്കളുടെ സഹായത്തോടെ ഗോവിന്ദൻ മാഷ് പിണറായിയെ വെട്ടിവീഴ്ത്തുമ്പോൾ പിണറായിയും VSന്റെ അവസ്ഥയിലേക്ക് എത്തും. കാലമെന്നും കണക്ക് ചോദിച്ചുകൊണ്ടേ ഇരിക്കും എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്.